അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കൊച്ചു കഥ പറയാനാണ്. കഥ എന്ന് വെച്ചാൽ ഡോറയുടെയോ ബുർജിയുടെയോ അല്ല കേട്ടോ. കഥയുടെ പേരാണ് മുത്തുനബിയുടെ പെരുന്നാൾ സമ്മാനം. ഒരു പെരുന്നാൾ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് നടന്നു പോവുകയായിരുന്നു. വഴിയരികിൽ കുറേ കുട്ടികൾ പുത്തനുടുപ്പിട്ട് പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. അതാ തൊട്ടരികിൽ ഒരു കുട്ടി തേങ്ങിക്കരയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയോട് ചോദിച്ചു, കുട്ടിയെ, നീ എന്തിനാണ് കരയുന്നത്? കുട്ടി പറഞ്ഞു, എനിക്ക് ഉപ്പയില്ല, പുത്തനുടുപ്പില്ല, പുത്തനുടുപ്പ് വാങ്ങിത്തരാൻ ആരുമില്ല. അത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടിയെയും കൂട്ടി വീട്ടിലേക്ക് നടന്നു. ഇനി ആയിഷ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇതാ നിനക്കിതാ പെരുന്നാൾ സമ്മാനം. ഈ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പിട്ട് അത്തറും പൂശി എന്റെ കൂടെ പള്ളിയിലേക്ക് അയക്കൂ. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹു ആ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പിട്ട് അത്തറും പൂശി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പള്ളിയിലേക്ക് അയച്ചു. വഴിയരികിൽ കുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കുട്ടികൾ പള്ളിയിലേക്ക് വരുന്നത് ഉപ്പമാരുടെ കൂടെയല്ലേ? അവരിൽ ആരെങ്കിലും എന്റെ ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ മിമ്പറിലുണ്ടാകും, ആ മിമ്പറിലുണ്ടാവുന്നതാണ് നിന്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ മതി. ഇത് കേട്ട് കുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ച. കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപ്പയില്ലാത്ത കുഞ്ഞിനോട് കാണിച്ച കാരുണ്യം നമ്മുടെ ജീവിതത്തിലും പകർത്തണം. അനാഥ കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുട്ടിയെ ലാളിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലും പകർത്തണം. അതിനായി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.